നമ്മുടെ ATM കൗണ്ടറിൽ നിന്നും സാധാരണ നമ്മൾ ATM card ഉപയോഗിച്ചിട്ടല്ലേ പൈസ പിൻവലിക്കുന്നത്. ATM card ഇല്ലാതെ Google പേയോ ഫോൺ പേയോ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ പൈസ പിൻവലിക്കാൻ പറ്റും? അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഹിറ്റാച്ചിയുടെ ഒരു ATM കൗണ്ടറിലാണ്. അപ്പോൾ നമ്മൾ മെയിൻ നമ്മുടെ സ്ക്രീനിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്കവിടെ ഓപ്ഷൻ വരുന്നതാണ് UPI cash withdraw എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് വരുന്നതാണ്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിതിൽ എത്രയാണോ എമൗണ്ട് അത് അടിച്ചു കൊടുക്കാൻ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കത് അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ QR code വരുന്നതായിരിക്കും. നമ്മൾ ഷോപ്പുകളിലും മറ്റൊക്കെ പോകുമ്പോൾ നോർമലി നമുക്കൊരു QR code വരത്തില്ലേ, സെയിം അതുപോലെ തന്നെയാണ് ഇവിടെ QR code വരുന്നത്. ഈ ഒരു QR code നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമ്മൾ സ്കാൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ നോർമൽ പേയ്മെൻറ്റ് ചെയ്യത്തില്ലേ, സെയിം അതുപോലെ തന്നെ നമ്മുടെ നാലൊക്കെ പിന്നൊക്കെ അടിച്ചു കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രീനിലൂടെ എഴുതി കാണിക്കുന്നുണ്ട് നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. സോ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഇവിടെ പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ദേ നമ്മുടെ പൈസ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ATM ഉപയോഗിച്ചിട്ട് നമുക്ക് ATM കാർഡോ മറ്റൊന്നുമില്ലാതെ തന്നെ നമുക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്.